ഒരിക്കൽ ഭീമൻ ഒരു രാക്ഷസിയെ വിവാഹം കഴിക്കാനിടയായി. ആ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെട്ട പാണ്ഡവന്മാർ ഒരു കൊടുങ്കാടിലെത്തി. ഉറക്കച്ചുവടും ദാഹവും കൊണ്ട് എല്ലാവരും വളരെയധികം ക്ഷീണിച്ചിരുന്നു. ഭീമൻ തൻ്റെ അമ്മയെയും സഹോദരന്മാരെയും തോളിലിരുത്തിക്കൊണ്ട് വായുവേഗത്തിൽ പാഞ്ഞു. ഒടുവിൽ കുന്തി ദാഹം സഹിക്കാനാവാതെ ജലം ആവശ്യപ്പെട്ടു. ഭീമൻ എല്ലാവരെയും ഒരു മരച്ചുവട്ടിലിരുത്തിയിട്ട് വെള്ളം അന്വേഷിച്ചു പോയി. അങ്ങനെ ഭീമൻ അവസാനം ഒരു തടാകം കണ്ടെത്തി. എന്നിട്ട് ആദ്യം അല്പം വെള്ളം കുടിച്ച് സ്വന്തം ദാഹം തീർത്തു. പിന്നീട് തൻ്റെ ഉത്തരീയം വെള്ളത്തിൽ മുക്കി മറ്റുള്ളവർക്കായി കൊണ്ടുവന്നു. തിരികെ വന്ന ഭീമൻ തളർന്നു കിടക്കുന്ന തൻ്റെ അമ്മയെയും സഹോദരന്മാരെയും കണ്ടിട്ട് വളരെയധികം വിഷമിച്ചു. ഉറങ്ങിക്കിടക്കുന്ന അവരെ ഉണർത്താൻ ഭീമന് തോന്നിയില്ല. അതുകൊണ്ട് അങ്ങനെ അവരുടെ അടുക്കലിരുന്ന് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അവർക്ക് കാവലായി ഭീമൻ അവിടെ തന്നെയിരുന്നു. എന്നാൽ അവിടെ നിന്നും തെല്ലകലെയായി ഹിഡിംബൻ എന്നു പേരുള്ള ഒരു രാക്ഷസൻ താമസിക്കുന്നുണ്ടായിരുന്നു. മനുഷ്യഗന്ധം ആസ്വദിച്ച് കൊതി വന്ന ഹിഡിംബൻ തൻ്റെ സഹോദരിയായ ഹിഡിംബയോട് അവരെ കൊന്നുകൊണ്ടുവരാൻ പറഞ്ഞു. സഹോദരൻ്റെ ആജ്ഞയനുസരിച്ച് രാക്ഷസി അവിടെ എത്തി. കുന്തിയും പാണ്ഡവരിൽ നാലുപേരും നല്ല ഉറക്കമാണ്. ഭീമൻ മാത്രമാണ് ഉണർന്നിരിക്കുന്നത്. ഭീമന്റെ വിശാലമായ മാറിടവും സുന്ദരമായ മുഖവും കരുത്തേറിയ ശരീരവും കണ്ട് രാക്ഷസി കോരിത്തിരിച്ചു നിന്നു. ഭീമന്റെ ആകാരഭംഗി കണ്ട് മയങ്ങിപ്പോയ ഹിഡിംബയ്ക്ക് അവനെ കൊല്ലാൻ തോന്നിയില്ല. പകരം ഭീമൻ തൻ്റെ ഭർത്താവായി വരണമെന്നും അവൾ ആഗ്രഹിച്ചു. ഹിഡിംബ ഉടൻ തന്നെ ഒരു മനുഷ്യ സ്ത്രീയുടെ രൂപം ധരിച്ചു. എന്നിട്ട് ഭീമന്റെ അടുക്കലെത്തി. എന്നിട്ട് ലജ്ജ നിറഞ്ഞ മന്ദഹാസത്തോടുകൂടി അങ്ങ് ആരാണ്, എവിടെ നിന്ന് വരുന്നു, ഇവരെല്ലാം ആരാണ് എന്നെല്ലാം അന്വേഷിച്ചു. പിന്നീട് ഇവിടെ അടുത്ത് ഒരു വലിയ രാക്ഷസനുണ്ടെന്നും ആ രാക്ഷസന്റെ സഹോദരിയാണ് താനെന്നും മനുഷ്യമാംസം കഴിക്കാനുള്ള കൊതി കൊണ്ട് നിങ്ങളെയെല്ലാം കൊന്നുകൊണ്ടുവരാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നും അറിയിച്ചു. എന്നാൽ നിങ്ങളെ കണ്ട മാത്രയിൽ ഞാൻ വല്ലാതെ മോഹിച്ചുപോയി. നിങ്ങളെ ഭർത്താവായി സ്വീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഈ നരഭോജിയിൽ നിന്നും നിങ്ങളെ ഞാൻ രക്ഷിക്കാം. പകരം നിങ്ങൾ എന്നെ വിവാഹം കഴിക്കണം എന്നവൾ ആവശ്യപ്പെട്ടു. ഇത് കേട്ട ഭീമൻ പറഞ്ഞു, ഈ പ്രപഞ്ചത്തിലുള്ള രാക്ഷസനോ മനുഷ്യനോ ഗന്ധർവനോ ആർക്കും തന്നെ എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. നിനക്ക് പോവുകയോ നിൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എനിക്കത് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. അതേസമയം തൻ്റെ സഹോദരി പോയിട്ട് ഏറെ നേരമായിട്ടും കാണാത്തതിനാൽ അവളെ അന്വേഷിച്ച് ഹിഡിംബൻ അവിടെ എത്തി.
അവിടെ എത്തിയ രാക്ഷസൻ നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തൻ്റെ സഹോദരിയെയാണ് കണ്ടത്. ഇത് കണ്ട ദേഷ്യം വന്ന ഹിഡിംബൻ, ഞങ്ങളുടെ വംശത്തിന് തന്നെ ദുഷ്പേരുണ്ടാക്കാൻ വന്നതാണോ നീ? അതിനാൽ നിന്നെയും ഇവരെയും ഞാൻ ഇപ്പോൾ തന്നെ വധിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട ഭീമൻ അവനെ തടഞ്ഞുകൊണ്ട്, ധൈര്യമുണ്ടെങ്കിൽ നീ എന്നോടെതിരിട് എന്ന് പറഞ്ഞ് ഹിഡിംബൻ്റെ നേർക്ക് പാഞ്ഞു. പിന്നീട് ഹിഡിംബനും ഭീമനും തമ്മിൽ പൊരിഞ്ഞ അടി തുടങ്ങി. ഇരുവരും അലറിക്കൊണ്ട് വൃക്ഷങ്ങൾ അന്യോന്യം പിഴുതെറിഞ്ഞ് അടിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ബഹളം കേട്ട് കുന്തിയും പാണ്ഡവന്മാരും എഴുന്നേറ്റു. ഉറക്കമെണീറ്റ കുന്തി മുന്നിൽ നിൽക്കുന്ന സുന്ദരിയായ ഹിഡിംബയെ കണ്ട്, ആരാണ് നീ, എന്താണ് ഇവിടെ നടന്നത് എന്നെല്ലാം അന്വേഷിച്ചു. അവൾ താൻ ആരാണെന്നും അതുവരെ ഉണ്ടായ സംഭവങ്ങൾ എന്തെല്ലാമാണെന്നും വളരെ വിശദമായി തന്നെ പറഞ്ഞുകൊടുത്തു. അവസാനം ഭീമൻ ഹിഡിംബനെ എടുത്തുയർത്തി അന്തരീക്ഷത്തിൽ പലതവണ കറക്കിയിട്ട് നിലത്തടിച്ചു. അതോടെ ഹിഡിംബൻ്റെ കഥ കഴിഞ്ഞു. അതിനുശേഷം ഭീമനും സഹോദരന്മാരും കുന്തിയും കൂടി അവിടെ നിന്ന് വാരണാവതത്തിലേക്ക് തിരിച്ചു. എന്നാൽ രാക്ഷസിയും അവരുടെ പിന്നാലെ നടക്കുന്നത് കണ്ട് ഭീമൻ പറഞ്ഞു, മര്യാദയ്ക്ക് നീ തിരിച്ചു പോയിക്കോളൂ, അല്ലെങ്കിൽ നിന്നെയും ഞാൻ നിന്റെ സഹോദരൻ്റെ അടുക്കലേക്ക് അയക്കും. ഇത് കേട്ട യുധിഷ്ഠിരൻ പറഞ്ഞു, എത്ര ക്രോധമുണ്ടായാലും സ്ത്രീയുടെ മേൽ കൈവയ്ക്കരുത്. നമ്മുടെ ശരീരത്തെ രക്ഷിക്കുന്നതിലുപരി നാം ധർമ്മത്തെ രക്ഷിക്കണം. ഹിഡിംബനെ നീ കൊന്ന സ്ഥിതിക്ക് ഇവൾ നമ്മെ എന്ത് ചെയ്യാനാണ്? ഹിഡിംബ കുന്തിയുടെയും യുധിഷ്ഠിരൻ്റെയും മുൻപിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ബന്ധുജനങ്ങളെയും കുടുംബക്കാരെയും കുലധർമ്മത്തെയും ഒക്കെ വെടിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളുടെ പുത്രനെ ഭർത്താവായി മനസ്സാവരിച്ചത്. നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞാനിതാ ശപഥം ചെയ്യുന്നു, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ പ്രാണത്യാഗം ചെയ്യുമെന്ന്. എന്നിട്ട് അവൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ പുത്രനെ കൂട്ടിക്കൊണ്ടുപോകും. കുറേ ദിവസം കഴിഞ്ഞ് മടങ്ങിവരും. നിങ്ങൾ എന്നെ വിശ്വസിക്കണം. നിങ്ങൾ എന്നെ സ്മരിക്കുന്ന മാത്രയിൽ ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. ഇത് കേട്ട യുധിഷ്ഠിരൻ പറഞ്ഞു, ശരി, നിത്യവും സൂര്യാസ്തമയം വരെയുള്ള സമയം നിനക്ക് ഭീമനെ ശുശ്രൂഷിക്കാം. പകൽ മുഴുവൻ ഭീമൻ നിന്നോടൊപ്പമുണ്ടാകും. എന്നാൽ സന്ധ്യയാകുമ്പോൾ ഇവനെ ഞങ്ങളുടെ അടുക്കലെത്തിക്കണം. രാക്ഷസി ഇത് സമ്മതിച്ചപ്പോൾ ഭീമൻ പറഞ്ഞു, എനിക്ക് ഒരു പ്രതിജ്ഞയുണ്ട്. ഒരു പുത്രൻ ഉണ്ടാകുന്നതുവരെ മാത്രമേ ഞാൻ നിന്നോടൊപ്പം താമസിക്കൂ. ഹിഡിംബ അതും സമ്മതിച്ചു. അങ്ങനെയാണ് ഭീമൻ രാക്ഷസിയായ ഹിഡിംബയെ വിവാഹം കഴിച്ചത്.